താങ്കൾ നേരത്തെ പറഞ്ഞത് ആ പോയി പരാതി കൊടുക്ക് പോയി പരാതി കൊടുക്ക് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നതായി പറഞ്ഞിരുന്നത്. അതോടൊപ്പം who CARES എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തിന് കുറെയെങ്കിലും കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
അങ്ങനെ ഉണ്ടായാൽ നല്ലത്.
ഈ
ഈ വാർത്താ സമ്മേളനം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ?
അതേക്കുറിച്ച് അല്ല, ഒരു
അദ്ദേഹം കരുതിയതുപോലെ അത്ര സില്ലിയല്ല എന്ന് മനസ്സിലാവുന്നുണ്ടോ അദ്ദേഹത്തിന്?
എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന വ്യക്തി എന്നുള്ള രീതിയിലേക്ക് ഞാനത് ടേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ.
ഇനിയും രാഷ്ട്രീയമായ സംരക്ഷണം ഈ പറയുന്ന ആരോപണ വിധേയർക്ക് ലഭിക്കും എന്ന് ആശങ്കപ്പെടുന്നുണ്ടോ?
എനിക്കങ്ങനെ ആശങ്കകളില്ല, ഒരു വിധത്തിലുള്ള ആശങ്കകളും ഇല്ല. എന്റെ ഭാഗം ശരിയാണെങ്കിൽ ആ ശരിയിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്.
ഈ ആരോപണ വിധേയൻ പറയുന്നത് ഈ യുവനടിയുമായി ഇപ്പോഴും ഒരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട്, രണ്ടുപേരും സംസാരിക്കുന്നത് അത്ര വലിയ തെറ്റായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല എന്നുള്ള അങ്ങനെ ഒരു അങ്ങനെയാണ് സംസാരിക്കുന്നത്.
വളരെ റീസെന്റ് വരെ കോണ്ടാക്ട് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ താങ്കൾ പറഞ്ഞത് ബ്ലോക്ക് ചെയ്തിരുന്നു എന്നൊക്കെയാണ്.
അപ്പോ
അല്ല, സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം കാര്യങ്ങൾ വന്നപ്പോഴാണ് ഞാൻ കുറച്ച് വ്യക്തമായിട്ടിത് മനസ്സിലാക്കുന്നത്. അതിനുശേഷം പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ പാർട്ടി സ്ഥാനമാണ് ഇപ്പൊ രാജിവെച്ചിരിക്കുന്നത്. ജനപ്രതിനിധി സ്ഥാനവും രാജിവെക്കണം എന്നുള്ള അഭിപ്രായമുണ്ടോ?
ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയാൻ കാരണം ഞാൻ പറഞ്ഞ അത് ടേക്കപ്പ് ചെയ്യേണ്ടത് ആ പ്രസ്ഥാനമാണ്. ഇനി അവര് എങ്ങനെയാണ് അത് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ആ പ്രസ്ഥാനമാണ്. ഞാൻ അങ്ങനെ വ്യക്തിപരമായിട്ട് ഇന്നത് വേണം ഇന്നത് അങ്ങനെ അങ്ങനെ ഒരിക്കലും പറയുന്നില്ല. അങ്ങനെ ഒരു ഇന്റൻഷൻ എനിക്കില്ല.
താങ്കൾ നേരത്തെ പറഞ്ഞത് ഓരോരുത്തർക്കും സെക്കൻഡ് ലൈഫ് ഉണ്ട് എന്നത് സംബന്ധിച്ച്. അപ്പോൾ ഇതൊരു നവീകരണത്തിന്റെ ഒരു അവസരമായിട്ടാണോ താങ്കൾ കാണുന്നത് രാഹുലുമായി ബന്ധപ്പെട്ട്?
അല്ല, സെക്കൻഡ് ലൈഫ് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും സെക്കൻഡ് ലൈഫ് എന്നുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ എനിക്കറിയില്ല എങ്ങനെയാകും എന്നുള്ളത്. അതെന്റെ ഒരു എന്താ പറയാ ഒരു വിശ്വാസമായിരിക്കുക.
ഈ താങ്കൾ ആദ്യം ഈ ആരോപണം ഉന്നയിച്ചു, അന്നത് ടേക്കപ്പ് ചെയ്യപ്പെട്ടില്ല, പാർട്ടി ഫോറങ്ങളിൽ പറഞ്ഞു. പക്ഷേ ഇന്നലെ ഈ ആരോപണം പുറത്തു വന്ന ശേഷം പാർട്ടി അല്ലെങ്കിൽ പ്രസ്ഥാനം ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നൊരു കോൺഫിഡൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലൊരു വിലയിരുത്തലുണ്ടോ
എന്നെ എന്റെ ജെനുവിനിറ്റി വിശ്വസിക്കുന്ന എല്ലാവരും, എന്റെ ഞാൻ ജെനുവിൻ ആണെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ സമൂഹം തന്നെ എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ആ പ്രസ്ഥാനം?
ശരി, താങ്കൾ നേരത്തെ പറഞ്ഞ ചില വിഗ്രഹങ്ങൾ ഉടഞ്ഞുപോയി ഇതുമായി ബന്ധപ്പെട്ട് പരാതി പറഞ്ഞപ്പോൾ അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഇപ്പോഴെങ്ങനെയാണ് ഫീൽ?
അതെ, ആ.
ഈ ഇന്നലത്തെ പ്രതികരണത്തിന് ശേഷമുള്ള കാര്യമാണ്.
ഒരുപക്ഷെ അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും, നമ്മുടെ പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
അവരാരെങ്കിലും കോണ്ടാക്ട് ചെയ്തിരുന്നോ?
ഇല്ല, അങ്ങനെ ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല.